मैं नरेंद्र दामोदर दास मोदी ईश्वर की शपथ लेता हूं कि मैं विधि द्वारा स्थापित भारत के संविधान के प्रति सच्ची श्रद्धा और निष्ठा रखूंगा। मैं भारत की प्रभुता और अखंडता अक्षुण्ण रखूंगा। मैं संघ के प्रधानमंत्री के रूप में अपने कर्तव्यों का श्रद्धापूर्वक और शुद्ध अंतःकरण से निर्वहन करूंगा।
പ്രതിപക്ഷത്തെ എതിരാളികൾ കൂട്ടായി ഉയർത്തിയ വെല്ലുവിളി കഷ്ടിച്ച് മറികടന്നാണ് മൂന്നാം വട്ടം അധികാരമെന്ന റെക്കോർഡ് നേട്ടം നരേന്ദ്രമോദി കൈവരിക്കുന്നത്. തിരിച്ചടിയേറ്റപ്പോഴും തന്റെ പാർട്ടിയെ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് പടർത്താൻ നരേന്ദ്രമോദിക്കായി. അടിസ്ഥാന വർഗം പലയിടത്തും പ്രകടിപ്പിച്ച അതൃപ്തി മറികടന്ന് തന്റെ പ്രതിച്ഛായ പഴയ നിലയിലേക്ക് ഉയർത്തുകയെന്ന വെല്ലുവിളിയാണ് നരേന്ദ്രമോദിയെ കാത്തിരിക്കുന്നത്. ഗുജറാത്തിൽ നിന്ന് 2014-ൽ മോദി ഡൽഹിയിലേക്ക് എത്തിയത് ഇന്ത്യൻ രാഷ്ട്രീയത്തിലുണ്ടാക്കിയത് വലിയ മാറ്റമായിരുന്നു. പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ഒരു ദിവസത്തെ പോലും വിശ്രമമില്ലാതെ നിരന്തര രാഷ്ട്രീയ നീക്കങ്ങളാണ് മോദിക്ക് മൂന്നാമൂഴം സമ്മാനിച്ചിരിക്കുന്നത്. ഗുജറാത്തിനെ നയിക്കാൻ 2022-ൽ പാർട്ടി ചുമതല നൽകുമ്പോൾ നരേന്ദ്രമോദി ജനകീയ നേതാവായിരുന്നില്ല. RSSലൂടെ BJPയിലെത്തി സംഘടനാ കാര്യങ്ങളിൽ ഒതുങ്ങിയ നേതാവായിരുന്നു അദ്ദേഹം. 2022-ലും ഗുജറാത്ത് കലാപത്തിനു ശേഷമുള്ള അന്തരീക്ഷം രാജ്യത്തെ സംഘപരിവാർ അണികളിലാകെ മോദിയുടെ സ്വീകാര്യത കൂട്ടി. മാധ്യമങ്ങളിൽ നിന്നും എതിരാളികളിൽ നിന്നും നിരന്തരം എതിർപ്പ് നേരിടുമ്പോഴും ഗുജറാത്തിൽ ഹിന്ദു വോട്ടുകളിൽ ഏകീകരണം സാധ്യമാക്കി മോദി 12 കൊല്ലം മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടർന്നു. 2004-ലും 2009-ലും തോൽവി ഏറ്റുവാങ്ങിയ BJPയിൽ നരേന്ദ്രമോദിയെ നേതൃത്വത്തിലേക്ക് എത്തിക്കാനുള്ള മുറവിളി ഉയർന്നു. അദ്വാനി അടക്കമുള്ള നേതാക്കളെ മറികടന്നാണ് മോദിയെ RSS നേതൃത്വം ഏൽപ്പിച്ചത്. വാരണസിയിൽ മത്സരിച്ച് ഹിന്ദി ഹൃദയഭൂമിയിലും അനക്കമുണ്ടാക്കിയ മോദി ഒറ്റയ്ക്ക് പാർട്ടിയെ അധികാരത്തിലെത്തിച്ചു. അയോധ്യയും മണ്ഡൽ വിരുദ്ധ പ്രക്ഷോഭവും ഉത്തരേന്ത്യയിലെ മുന്നോക്കക്കാർ BJPയുടെ പിന്നിൽ നിൽക്കാൻ സഹായിച്ചിരുന്നു. എന്നാൽ പാർട്ടിയോടകന്നു നിന്ന പിന്നോക്കക്കാരെ കൂട്ടിച്ചേർത്ത് നിർത്തിയാണ് മോദി പാർട്ടിക്കൊറ്റയ്ക്ക് ഭൂരിപക്ഷം നേടിക്കൊടുത്തത്. BJPയിലും സർക്കാരിലും പിന്നെ എല്ലാം മോദിയിൽ കറങ്ങുകയായിരുന്നു. വലിയ തീരുമാനങ്ങളെടുക്കാൻ മോദി മടിച്ചില്ല. നോട്ട് നിരോധനമെന്ന വെല്ലുവിളി ഏറ്റെടുത്ത മോദി ഇതുയർത്തിയ പ്രതിസന്ധി മറികടന്നാണ് UPയിൽ പാർട്ടിക്ക് വിജയം സമ്മാനിച്ചത്. 2 സർജിക്കൽ സ്ട്രൈക്കിലൂടെ മോദി ദേശീയ വികാരമുയർത്തി. ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞും അയോധ്യയിലെ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠ നടത്തിയും അടിസ്ഥാന വോട്ട് ബാങ്കിന് നൽകിയ വാഗ്ദാനം മോദി പാലിച്ചു. കോവിഡ് കാലത്ത് സംസ്ഥാനങ്ങളെ കൂട്ടിയോജിപ്പിച്ച് ടീം ക്യാപ്റ്റനായി മാറാൻ മോദിക്കായി. എന്നാൽ ലോക്ഡൌണും രണ്ടാം കോവിഡ് തരംഗകാലത്തെ മരണത്തിന്റെ കാഴ്ചകളും രാജ്യത്തുണ്ടാക്കിയത് കടുത്ത അതൃപ്തിയാണ്. തൊഴിലില്ലായ്മയും വിലക്കയറ്റവും പരിഹരിക്കാത്ത വിഷയങ്ങളായി തുടരുന്നു. G20ക്ക് മോദി നൽകിയ നേതൃത്വവും വിദേശങ്ങളിൽ കിട്ടുന്ന അംഗീകാരവും ഇത്തവണത്തെ പ്രചാരണത്തിനും ആയുധമാക്കി. തെക്കേ ഇന്ത്യയിലും തന്റെ അംഗീകാരം കൂട്ടി തെക്ക് വടക്ക് വിഭജനത്തിനുള്ള ചർച്ചകൾ മറികടക്കാൻ ഒരു പരിധിവരെ മോദിക്കായിരുന്നു. ഇത്തവണ നിറം മങ്ങിയാണ് മോദി മൂന്നാം വട്ടം അധികാരമേറുന്നത്. എന്നാൽ എല്ലാ അടവുകളും പയറ്റാനറിയുന്ന നേതാവെന്ന നിലയ്ക്ക് 5 വർഷം തുടരാനുള്ള പല നാടകീയ നീക്കങ്ങളും മോദിയിൽ നിന്ന് പ്രതീക്ഷിക്കാം.
രാജ്യത്തെ അടിസ്ഥാന വർഗം തന്നിൽ നിന്നകലുന്നതും തന്റെ ബ്രാൻഡിനേറ്റ തിരിച്ചടിയും മറികടക്കാനും പാർട്ടിയിലെ മേധാവിത്വം നിലനിർത്താനും മോദിക്ക് കഴിയുമോ എന്ന ചോദ്യം ബാക്കിയുമാണ്. News desk Keralakaumudi.